ഇന്ന് ലോകത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി, അതായത് അൺലിമിറ്റഡ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓൺലൈൻ.
അതാണ് ഞാനും ഇപ്പം ചെറിയ രീതിയിൽ ചെയ്യുന്നത്. ഇത് നമ്മൾ ഈ ചാനലിലൂടെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്, ഓൺലൈൻ കോഴ്സ് ക്രിയേഷനെ കുറിച്ച്.
ഓക്കെ. അതെ.
ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ള ഞാനും തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ആദിൽ തുടങ്ങിയത്. അവൻ ബി എം ഡബ്ല്യു എടുത്തു. സന്ദീപ് റാഡിന് ഇപ്പൊ താറ് കണ്ടിരുന്നു, അതുപോലെ ഒരു നെക്സോൺ കണ്ടിരുന്നു, ഒരു ഓഡി കണ്ടിരുന്നു. അതുപോലെ നല്ല രീതിയിൽ ലൈഫ് മാറി. അതുപോലെ എൻ്റെ ഫ്രണ്ട് ജാബിർ, അവരും അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഷാരിഖ് ഷംസുദ്ദീല്ലേ, അയാളെ പലരും നെഗറ്റീവായിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്.
യെസ് യെസ് ആ
അതായത് ഇയാൾ കോഴ്സ് ട്രേഡിങ് ചെയ്തിട്ടല്ല പൈസ ഉണ്ടാക്കിയത്, ട്രേഡിങ് പഠിപ്പിച്ചു കൊടുത്തിട്ടാണെന്ന്.
സ്റ്റോക്ക് മാർക്കറ്റ്. ആ
ഒന്ന് ആലോചിച്ചാൽ മതി, ഇങ്ങനെ ചിലർ പഠിപ്പിക്കാൻ മെനക്കെട്ടത് കൊണ്ടാണ് ഇന്ന് ട്രേഡിംഗ് എന്നുള്ളൊരു സാധനം ഉണ്ട് എന്ന് പലരും മനസ്സിലാക്കിയത്.
തീർച്ചയായും.
നിശാഖ, പോഡ്കാസ്റ്റാണ് നമ്മൾ ആദ്യമായിട്ടല്ലേ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുന്നത്?
പറയൂ. അതെ അതെ.
പക്ഷെ ആദ്യമായിട്ടല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ അവിടെ നിന്ന് ചെയ്തില്ലേ, അതൊരു പോഡ്കാസ്റ്റ് ആയിരുന്നു.
അത് പോഡ്കാസ്റ്റാ.
പക്ഷേ ഇത് നമ്മൾ പോഡ്കാസ്റ്റ് ആണെന്ന് പറഞ്ഞ് ചെയ്യുന്നൊരു പോഡ്കാസ്റ്റാണ്.
ഓക്കെ ഓക്കെ
നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പോവാം. എൻ്റെ അറിവും നിഷാഖാൻ്റെ അറിവും മിക്സ് ആകുമ്പോൾ ഒരു പുതിയൊരു കണ്ടന്റ് ഇവിടെ ഉണ്ടാവും. അതാണ് നമ്മളെ ഉദ്ദേശം.
ഓക്കെ.
കോഴ്സ് ഇല്ല, അതവിടെ കേട്ടെ, കോഴ്സ് അവിടെ കേട്ടെ, അങ്ങനെയല്ല അത് ചോദിക്കേണ്ടത്. ഇന്ന് ഫോൺ മാറ്റി വെക്ക്, ഫോണിൽ ഗൂഗിളിൽ നോക്കി പറയും.
ആ
ഇന്ന് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഒരു സെൽഫ് എംപ്ലോയ്മെന്റ് ആയിട്ട് ചെയ്തിട്ട് സമ്പാദിക്കുന്ന ഒരു അഞ്ച് ജോലികൾ എന്തൊക്കെയാണെന്ന് പറ. ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ട് തന്നെ ഒന്ന് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും.
ഓക്കെ. അതായത് ഒന്ന് പാസീവ് ഇൻകം അല്ലേ ഉദ്ദേശിക്കുന്നത്?
പാസീവ് ഇൻകംസ്.
ആക്റ്റീവ് ഇൻകം അല്ലോ നമുക്ക്.
അതെ, അല്ല ഇത് ആക്റ്റീവായിട്ടും കാണുന്ന ആൾക്കാരുണ്ട്, ഫുൾ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്, പാസീവ് അല്ലാണ്ട്. പക്ഷേ ഇപ്പോൾ ഗൂഗിളിന്റെ എന്താ ഒരു സ്റ്റാഫിനൊക്കെ എടുത്തു പോയി കഴിഞ്ഞാൽ അവർക്ക് കോടികൾ ശമ്പളം ഉണ്ടാവും.
ഓക്കെ.
അതൊരു ജോലിയാണ്. അങ്ങനെ അല്ലാതെ സ്വന്തം ഒരു സ്കില്ല് ഉപയോഗിച്ച് അത് മാക്സിമം ആക്കിയിട്ട് ചെയ്യുന്ന ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ജോലി.
നമുക്കിപ്പോൾ ഓൺലൈനായിട്ട് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ഓക്കെ, അതിൽ എന്തൊക്കെയായിരിക്കും ഏറ്റവും കൂടുതൽ?
അതായത്
അഞ്ചെണ്ണം.
ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ ഒരു കോഴ്സ് പ്രീ റെക്കോർഡ് ചെയ്തിട്ട് ആ റെക്കോർഡ് ചെയ്തിട്ട് അത് online course selling.
ആ online course selling, അത് എന്നോട് എന്തായാലും തുടക്കത്തിൽ വിട്ടുപോയി, അതുകൊണ്ട് എന്തായാലും അത് വരും.
ആ
വേറെ പറ നാലെണ്ണം.
പിന്നെ നമുക്ക് ഡാറ്റ എൻട്രി ജോബ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ, ഏ, ഈ ഫോട്ടോസും വീഡിയോ.
ഡാറ്റ എൻട്രി ജോബിനൊക്കെ ഏറ്റവും ലോകത്തിൽ അഞ്ച് എന്താ പറയുക ഏറ്റവും വരുമാനം കിട്ടുന്ന അഞ്ചൊന്നായിട്ട് കാണാൻ പറ്റുമോ?
അല്ലല്ല, അങ്ങനല്ല.
ഡാറ്റ എൻട്രി ഒക്കെ മിനിമം വേതനയാണ്, ഒരു പന്ത്രണ്ടായിരം പതിനയ്യായിരം ഒക്കെ വേതനം.
ഓക്കെ.
ഞാൻ ഉദ്ദേശിച്ച മാസത്തിൽ കോടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി.
നമുക്ക് എന്തെങ്കിലും ചെറിയ ബുക്സുകളൊക്കെ എഴുതിയിട്ട്, അതായത് വലിയ ബുക്കുകളൊന്നുമല്ല, ചെറിയ ബുക്സുകൾ എഴുതിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, സെയിൽ ചെയ്യാം.
ഓക്കെ
അതായത് കണ്ടന്റ് ആർട്ടിക്കിൾ പോലെ എഴുതിയിട്ട് സെയിൽ ചെയ്യാം.
ഓക്കെ,
പിന്നെ യൂട്യൂബിലൊരു ചാനൽ തുടങ്ങിയാൽ നമുക്ക് വരുമാനം ഉണ്ടാവും.
ആ
ബ്ലോഗ്സ്, പിന്നെ അത് Okay.
YouTube content creation. Okay,
ഈ ഷട്ടർ ലോക്കൊക്കെ ഇല്ലേ, ഫോട്ടോസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നമുക്ക് എന്ത് ചെയ്യാം, മാസം ഉം, മാസമല്ല, അത് എത്രത്തോളം ആൾക്കാർ ഡൗൺലോഡ് ചെയ്യുന്നോ ആ, അതുപോലെ നമുക്ക് ഇൻകം കിട്ടും.
ആ ഓക്കെ, ഇൻകം കിട്ടും. ഞാൻ ചാറ്റ് ജി പി ടിയോട് ചോദിച്ചിട്ടുണ്ട്, most revenue creating jobs in world list out five എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അഞ്ച് ലോകത്തിലെ ഏറ്റവും പൈസ ഉണ്ടാക്കുന്ന റവന്യൂ വരുമാനം ഉണ്ടാക്കുന്ന ജോലികൾ ലിസ്റ്റ് ഔട്ട് ചെയ്യാനാണ് പറഞ്ഞത്. അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിലൊന്ന് സർജൻസ് ആൻഡ് ഡോക്ടേഴ്സ് ആണ്, high paying due to skill demand.
okay, അത് Professionals ആണല്ലോ.
ഓക്കെ, രണ്ട് ടെക് എന്റർപ്രണേഴ്സ് ആണ്, entrepreneurs.
ആ Okay.
Okay, software engineers ഒക്കെ.
ആ
മൂന്ന് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ് ആണ്. ഇതിൽ ഒരു കോമഡി ഞാൻ പറയട്ടെ, നമ്മൾ ഉദ്ദേശിച്ച സാധനം ഇതിൽ വന്നിട്ടില്ല.
ആ ആ എത്ര മൂന്നെണ്ണല്ലേ പറഞ്ഞുള്ളൂ?
കാരണം ഞാൻ ജോബ്സ് എന്ന് ചോദിച്ചത് അത് മാറ്റിയിട്ട് ജോബ്സ് മാറ്റിയിട്ട് കീവേഡ് ഒന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച സാധനം കറക്റ്റ് കിട്ടും.
ആ
പ്രോംപ്റ്റ് ഞാൻ കൊടുത്ത ചോദ്യം തെറ്റിപ്പോയി, ഞാനൊന്ന് മാറ്റി തന്നത്. ജോബ്സ് മാറ്റിയിട്ട് സെൽഫ് എംപ്ലോയ്മെന്റ് എന്നൊക്കെ, self employments in world. Okay, list out five കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് വരാൻ നോക്കാം.
ഓക്കെ.
അത് ജോബ്സ് ആണ് കേട്ടോ, കോർപ്പറേറ്റ് ലോയേഴ്സ്, ഇൻവെസ്റ്റ്മെന്റ് ബാങ്കേഴ്സ്, അത് നമ്മൾ നോക്കണ്ട.
ആ
നമ്മൾ ഒരു ജോലി എന്നുള്ള രീതിയിലല്ല, അല്ലാതെ വന്നു സാധനം വന്നു, അഞ്ചെണ്ണം വന്നു.
അല്ലെങ്കിൽ ഇതിപ്പോൾ ആ ആ
ഒന്നാമത്തേത് നമ്മൾ ഉദ്ദേശിച്ച അതേ സാധനം തന്നെയാണ്, ഓൺലൈൻ കോഴ്സ് ക്രിയേഷൻ അല്ലെങ്കിൽ Coaching business.
ആ okay.
രണ്ടാമത്തെ ഗസ് ചെയ്യാൻ പറ്റുമോ? ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സാധനം, പല വീഡിയോസ് അതിന്റെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ട്. E E E E E അല്ല അല്ല e commerce.
tray stock marketing E T F ആണോ? Stock market, e commerce. Okay
Yes, e commerce and drop shipping.
okay.
ഇത് രണ്ട് ഇതാണ് രണ്ടാമത്തായിട്ട് വന്നത്. മൂന്നാമത്തത് content creation or influencer marketing, YouTubers, vloggers ഒക്കെ ചെയ്യുന്നത്. നാലാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏജൻസി. ബോ സിദ്ധുവൊക്കെ എന്നാ സീനാവുമല്ലോ.
ഡിജിറ്റൽ ഏടാ.
Digital marketing agency.
Okay okay.
ഇപ്പൊ നമ്മളിപ്പോൾ പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ പരസ്യം മാനേജ് ചെയ്തെല്ലാം ചെയ്യുന്ന ഏജൻസിയാണ് നാലാമത്തെ ഏറ്റവും ഹൈ ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നത്. അഞ്ചാമത്തെ സോഫ്റ്റ്വെയർ ആപ്പ് ഡെവലപ്മെന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഒന്നിന്റെ ഭാഗമല്ലേ ഞാൻ നിഷാദ് ഖാ, നമ്മളിപ്പോ അതല്ലേ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളൊക്കെ നമ്മളൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്.
ഞാൻ നമ്മളിത് പറയുമ്പോൾ ഇവർ വിചാരിക്കും നമ്മളെന്തോ പ്രൊമോഷന് വേണ്ടി പറയുന്നതാണ്. അതായത് ചാറ്റ് ജി പി ടിനോട് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാം. ചാറ്റ് ജി പി ടിനോട് പറഞ്ഞിട്ട് അത് പറയുന്ന ഉത്തരം നമ്മൾ വായിച്ചു കൊടുത്തത്.
അതെ.
ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന, റവന്യൂ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഏത് ഏത് രാജ്യത്ത്, ലോകത്ത്, രാജ്യത്ത് എന്ന് പറയുന്നത് ഈ ലോകം മൊത്തമാണല്ലോ. അതായത് ഏത് രാജ്യത്ത് എന്ന് പറയുന്നത് ഈ ലോകം മൊത്തമാണല്ലോ. കൺഫ്യൂസ് ആയിപ്പോയി.
അല്ല, ശരിക്കും അങ്ങനെ ഒരു ബൗണ്ടറി ഇല്ല.
ആ ഓക്കെ, എവിടെയും ചെയ്യാൻ പറ്റും.
ശരിക്കും എവിടെയും ചെയ്യാം.
വിദ്യാഭ്യാസം എല്ലാവർക്കും വേണ്ടതായുണ്ട്.
അതിപ്പോൾ നമ്മളൊരു കോഴ്സ് അപ്ലോഡ് ചെയ്യുന്നു, ചിലപ്പോൾ ദുബായിലോ ഖത്തറിലോ അല്ലെങ്കിൽ പുറം രാജ്യത്തുള്ള ഏതൊരാൾക്കും അത് കാണാനും പഠിക്കാനുള്ള അവസരമുണ്ട്
യെസ്, ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ലോകത്തിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി, അതായത് അൺലിമിറ്റഡ് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്.
ഓൺലൈൻ.
അതാണ് ഞാനും ഇപ്പം ചെറിയ രീതിയിൽ ചെയ്യുന്നത്. എൻ്റെ എല്ലാവിധ ബാരിക്കേഡുകളും തടസ്സങ്ങളും എനിക്ക് മാറ്റാൻ സാധിച്ചതും ഇതുകൊണ്ടാണ്. ഇത് നമ്മൾ ഈ ചാനലിലൂടെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പോവാണ്, ഓൺലൈൻ കോഴ്സ് ക്രിയേഷനെ കുറിച്ച്.
ഓക്കെ. അതെ,
നിഷാഖൊക്കെ ഇപ്പൊ എത്ര കാലമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാം, ഒരു ഓൺലൈൻ കോഴ്സ് ക്രിയേഷൻ എന്നുള്ള ഒരു സാധനത്തിനെ കുറിച്ച്?
എനിക്ക് അധികമൊന്നും ആയിട്ടില്ല, കുറഞ്ഞ കാലം കൊണ്ടേ ഇത് അറിഞ്ഞുള്ളൂ.
ആ ആ
ഓൺലൈൻ കോഴ്സ് എന്നൊക്കെ ആദ്യമൊക്കെ ഒരുപാട് ആപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതുണ്ട്, ബൈജൂസ് പോലത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
അപ്പോഴെൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.
ഓക്കെ
അപ്പോൾ ഈ സ്കില്ല് എന്നൊരു കാര്യം വന്നില്ല, എഡ്യൂക്കേഷണൽ പർപ്പസ് അല്ലെങ്കിൽ അക്കാദമിക് ആയിട്ടുള്ള സ്കൂൾ കുട്ടികൾക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്നുണ്ട്.
ഓക്കെ
അത് ബൈജൂസ് നമ്മളെല്ലാം വിചാരിക്കും ബൈജൂസ് ഇറങ്ങിയതിന് ശേഷം അങ്ങനെ പറയുന്നതാണെന്ന്.
ആ ആ ആ
ഒരിക്കലും അങ്ങനെയല്ല, നമ്മുടെ മനസ്സിൽ ആദ്യമേ ഉണ്ടായിരുന്നു.
ഓൺലൈനായിട്ട്
ആ അപ്പോൾ അത് സക്സസ് കണ്ടപ്പോൾ നമുക്ക് ഒരു സന്തോഷം, നമ്മളല്ല ചെയ്യുന്നത്, വേറൊരാളാണ് ചെയ്തത്, എന്നാലും സക്സസ് ആയല്ലോ. ഓൺലൈനായിട്ട് കൊടുക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് ഈ ലോക്ക്ഡൗണിന് ശേഷമാണ് ഈ ഓൺലൈൻ കോഴ്സുകളോട് ആൾക്കാർ ആൾക്കാർക്ക് കൂടുതൽ താല്പര്യം വന്നതും ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
താല്പര്യം വന്നത്.
ഈവൻ സ്കൂൾ ക്ലാസ്സുകൾ പോലും ഓൺലൈനായിട്ട് കൊടുത്ത് കുട്ടികൾ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിനത്രയും പ്രാധാന്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, ഇതിനും വേറൊരു സൈഡ് ഉണ്ട്, അതാ ഞാൻ പറയുന്നത്.
പക്ഷേ
ഇപ്പം നിഷാദ് സ്കൂളിൽ എല്ലാത്തിലും മണ്ടനാന്ന് വിചാരിക്കാം, ഫിസിക്സ്, കെമിസ്ട്രി, സൈ എല്ലാത്തിലും സയൻസ് എല്ലാത്തിലും മണ്ടനാന്ന് വിചാരിക്കാം.
ഉം,
ആ നിഷാദ് ഖാനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വിദൂരത്താണ്. ഒരു കാലത്ത് നിഷാദ് ഖാക്ക് ഈ ജോലി ചെയ്യാൻ പറ്റില്ല.
ഉം,
പക്ഷേ നിഷാദ് ഖാക്ക് എക്സ്പെർട്ടൈസ് ഉള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ ലോകത്തുണ്ടാവല്ലോ.
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും, ഉണ്ടാവും ഉണ്ടാവും.
ഏതൊരു മനുഷ്യനെ എടുത്തു നോക്കിയാലും ഉണ്ടാവും. എൻ്റെ വാപ്പാനെ എടുത്തു നോക്കുകയാണെങ്കിൽ മീൻ പിടിക്കല് വാപ്പ ഗംഭീര.
ഉം, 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 ഉം.
നിഷാദ് ഖാൻ്റെ വാപ്പാനെ എടുത്തു കൊടുക്കുകയാണെങ്കിൽ നാടൻ പണികളിൽ ഭയങ്കര സ്കില്ലാണ്.
അതെ,
ഓരോരുത്തർക്കും എന്തെങ്കിലും ഒരു സ്കില്ല് ഈ ലോകത്ത് ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാവും. ഇപ്പം നമ്മളെ കൂടെയൊക്കെ പഠിക്കുന്ന ചിലപ്പം കുട്ടികളുണ്ടാവും.
ആ ആ
ഇപ്പം എൻ്റെ ഒരു കസിനൊക്കെ ഉണ്ട്, അപ്പം പഠിത്തത്തിൽ വളരെ ബാക്കിലാണ്, പക്ഷേ മെക്കാനിക്കലി ഭയങ്കര ഐഡിയ ആണ്.
ആരാണത്? അതേതാ കസിൻ? ഞാനറിയാത്ത കസിൻ.
അങ്ങനെ ഒരു കസിൻ ഉണ്ട്.
ഉപ്പാന്റെ ഫാമിലിയാ?
അതെ അതെ, മെക്കാനിക്കലി അവൻ ഭയങ്കര ടാലൻ്റാണ്.
ആ ഓക്കെ. ആ
അതായത് ഏഹ് പണ്ടേ ഞങ്ങളതിന് കിലിപ്പിത്തിരി പണി എന്നൊക്കെ പറയും.
<laughs>
ഏ, അങ്ങനത്തെ വർക്ക് അല്ലെങ്കിൽ പഠിക്കാൻ വളരെ അത്ര ഇതൊന്നും കാണിക്കില്ല, പക്ഷെ ഇത്തരം കാര്യങ്ങൾ വളരെ ആക്റ്റീവാണ്.
ഓക്കെ
അതൊക്കെ നല്ല റിസൾട്ടും കിട്ടും.
ഓക്കെ. ഈ മെക്കാനിക്കലിൽ നല്ല സ്കില്ലുള്ള ഒരുത്തൻ, കോളേജിൽ വലിയ വിദ്യാഭ്യാസവും സ്കൂളൊന്നും ഇല്ലാത്തൊരുത്തൻ, ഇവൻ ആർക്ക് ആവശ്യം വരുന്നറിയോ? ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ കോഴ്സ് കഴിഞ്ഞ ഒരു എക്സ്പേർട്ടിന്റെ ഒരു ഇത് ആവശ്യം വരും.
തീർച്ചയായിട്ടും.
ആ സമയത്ത് ഇവൻ ഇവന്റെ ഒരു കോഴ്സ് ചെയ്യാണ്, ഞാൻ ഇതൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്, ഇതിൽ എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇന്ന് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ വരും, ഇതൊക്കെ പറഞ്ഞിട്ടൊരു കോഴ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വാങ്ങാൻ ആൾക്കാരുണ്ടാവില്ല.
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം
അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കുള്ള ഒരു എക്സ്പെർട്ടൈസ് നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അത് നിങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്നു. ഒരു സാധനത്തിൽ നിങ്ങൾക്കുള്ള സ്കില്ല് ഡിജിറ്റലൈസ് ചെയ്യുന്നതാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറിയൊരു വീഡിയോ ഇവിടെ ആഡ് ചെയ്യാം.
ആശാരിപ്പണി ചെയ്യുന്ന ആൾ പുള്ളി ആശാരിപ്പണിനേക്കാളും കൂടുതൽ കാശ് ബൈ മീ കോഫിയിൽ അതെങ്ങനെ ചെയ്യുന്നു എന്നുള്ള പി ഡി എഫ് വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ട് മാസം വാങ്ങിച്ച് എടുക്കുന്നുണ്ട്.
അയാളുടെ ജീവിതകാലം മൊത്തം കാർപ്പന്റിങ് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയതിനേക്കാൾ എത്രയോ ഇരട്ടി ഒരു ആ കോഴ്സ് ഉണ്ടാക്കിയ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
ആ ഹാ ഹാ അതെ, അതായത് അയാൾക്ക് ഒരു ദിവസം കംപ്ലീറ്റ് വർക്ക് ചെയ്താൽ ചിലപ്പോൾ ആയിരമോ ആയിരത്തി ഇരുന്നൂറോ ആയിരത്തഞ്ഞൂറോ കിട്ടും.
കാർപ്പന്റിങ് പഠിപ്പിച്ചു കൊടുത്ത് ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കിയതാണ്. യെസ്
എത്രയാണെന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല, ഏകദേശം അത്ര പൈസ കിട്ടും. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം പണിയെടുത്താൽ ചിലപ്പോൾ മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം രൂപയെ കിട്ടും മാക്സിമം. കാരണം അയാൾക്കൊരു ദിവസം മാത്രം ഒരു വർക്ക് മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ, അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റില്ല. അതേസമയം ഓൺലൈനായിട്ട് കോഴ്സ് സെയിൽ ചെയ്യുന്ന സമയത്ത് അതൊരു എൻഡില്ല. ചിലപ്പോൾ ഒരു ദിവസം ആയിരം രൂപയുടെ കോഴ്സാണ്, പത്ത് പേരെടുത്താൽ പത്തായിരം രൂപയായി.
യെസ് ഉറക്കത്തിൽ വരെ വരുമാനം വരും.
തീർച്ചയായിട്ടും നമുക്ക് വരുമാനം വരുന്നത് അതിന് ലിമിറ്റില്ല, മറ്റേത് ലിമിറ്റഡ് ആണ്.
ഞാൻ ഇന്ന് എൻ്റെ ഫോണിൽ ജസ്റ്റ് ക്രെഡിറ്റ് ആയ, ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രെഡിറ്റ് ആയ കാണിച്ചു മൂവായിരത്തി ഇരുന്നൂറ് രൂപ. എൻ്റെ സെൽഫ് ഹിപ്നോസിസിന്റെ കോഴ്സ് ഒരാളെടുത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഞാൻ പോലും അറിയാതെ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു. ആ രീതിയിൽ നമുക്ക് പല രീതിയിൽ കോഴ്സ് വെക്കാൻ പറ്റും. പിന്നെ ഷാരിഖ് ഷംസുദ്ദീൻ, ഷാരിഖ് ഷംസുദ്ദീൻ അല്ലേ, അയാളെ പലരും നെഗറ്റീവായിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്.
യെസ് യെസ് ആ
അതായത് ഇയാൾ കോഴ്സ് ട്രേഡിങ് ചെയ്തിട്ടല്ല പൈസ ഉണ്ടാക്കിയത്, ട്രേഡിങ് പഠിപ്പിച്ചു കൊടുത്തിട്ടാണെന്ന്.
സ്റ്റോക്ക് മാർക്കറ്റ്. ആ
ഒന്ന് ആലോചിച്ചാൽ മതി, ഇങ്ങനെ ചിലർ പഠിപ്പിക്കാൻ മെനക്കെട്ടത് കൊണ്ടാണ് ഇന്ന് ട്രേഡിംഗ് എന്നുള്ളൊരു സാധനം ഉണ്ട് എന്ന് പലരും മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും. ആ ഒരു
നമ്മളെ ചെറുപ്പത്തിൽ പത്താം ക്ലാസ്സിലൊക്കെ പഠിപ്പി പഠിക്കുമ്പോൾ ഇഷാക്കൊക്കെ ഒരു ദിവസം മാക്സിമം എത്ര രൂപ വരെ സമ്പാദിക്കാൻ പറ്റും?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ചോറ് ചോറ് തിന്നാണ്ട പൈസ മാത്രമേ കിട്ടൂ. അപ്പം
ചോറ് തിന്നാനുള്ള പൈസ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒരു മുന്നൂറ് രൂപ മാക്സിമം കിട്ടിയാലും കിട്ടിയില്ലേ?
ഓക്കെ ഓക്കെ
എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ ഞാൻ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു മുന്നൂറ് രൂപ മാക്സിമം കിട്ടിയാൽ കിട്ടി.
ആ
ആ നിലയിൽ നിന്ന് ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഒരു ദിവസം ട്രേഡ് ചെയ്യേണ്ട പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം ഉണ്ടാക്കാൻ പറ്റുന്ന നോളജ് അത് ഷാരിഖ് ഷംസുദ്ദീൻ കൊടുത്തു.
സത്യം.
അതേപോലത്തെ സാധനങ്ങളാണ് നിങ്ങളും കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പുതിയ സ്കിൽ ഉണ്ടാക്കാം.
അത് ആ അത് കൂടാണ്ട് അത് ഒരുപാട് ആൾക്ക് ഉപകാരമുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റോക്ക് മാർക്കറ്റിങ്ങിൽ ട്രേഡ് ചെയ്യാൻ അറിയുന്ന ഒരാൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
കാരണം ചിലപ്പോൾ ഇയാളുടെ ക്ലാസ് കൊണ്ടായിരിക്കാം ഏതൊരു ഒന്നും ഇല്ലാത്തവനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ട് ഈ കോഴ്സ് കാരണം.
ആ ഓക്കെ, അപ്പൊ കോഴ്സ് വെറുതെ അല്ല, എടുക്കുന്നവർക്ക് ഉപകാരമുണ്ട്.
തീർച്ചയായിട്ടും ഉപകാരമുണ്ട്.
ഞാൻ ഒരു മെന്റലിസത്തിന്റെ കോഴ്സ് എടുത്തിട്ടാണ് ഇന്ന് ഇവിടെ വരെ എത്തിയത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഒരു മെന്റലിസത്തിന്റെ കോഴ്സ് എടുത്തപ്പോ എനിക്ക് മനസ്സിലായി, ഓ കോഴ്സ് അല്ലെങ്കിൽ ഇത്രയും വലിയ ഫ്യൂച്ചർ ഒക്കെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. ആ കോഴ്സ് കണ്ടു കഴിഞ്ഞ ശേഷം ഞാൻ വേറെ കോഴ്സുകളെ കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കോഴ്സ് കൊടുത്ത് തുടങ്ങി. കോഴ്സ് കൊടുത്തു തുടങ്ങിയപ്പോൾ എനിക്ക് അതിന്റെ പെയിനുകൾ മനസ്സിലായി. അതായത് കോഴ്സ് കൊടുക്കുന്നവർക്ക് ഇന്നേ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്തു തുടങ്ങി. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത് എന്നുള്ളത്. അപ്പോൾ ആ സാധനത്തിനെ കുറിച്ച് കൂടുതൽ പറയാനുള്ള മെയിൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാത്രമല്ല ഇത് വെച്ച് സക്സസ് ആയി, എനിക്കറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സന്ദീപ് ഫാഡി എന്ന് പറഞ്ഞ ഒരാളുടെ കോഴ്സാണ് ഞാൻ ആദ്യമായിട്ട് ഓൺലൈനിൽ വാങ്ങുന്നത്. ഓഫ്ലൈനും അതുപോലെ ലൈവ് ക്ലാസ് ഒക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റെക്കോർഡഡ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നത് സന്ദീപ് ഫ്രാഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെയാണ്. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ട് എന്ന് അറിയുന്നത്, റെക്കോർഡഡ് കോഴ്സ് വെക്കുന്നത്. പിന്നീട് എനിക്ക് മനസ്സിലായി, ഓക്കെ ഇത് ഫ്യൂച്ചർ ഉണ്ട് എന്നുള്ള. ഞാനും തുടങ്ങി. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് ആദിൽ തുടങ്ങിയത്. അവൻ ബി എം ഡബ്ല്യു എടുത്തു. സന്ദീപ് റാഡിയൻ ഇപ്പൊ താറ് കണ്ടിരുന്നു, അതുപോലെ ഒരു നെക്സോൺ കണ്ടിരുന്നു, ഒരു ഓഡി കണ്ടിരുന്നു. അതുപോലെ നല്ല രീതിയിൽ ലൈഫ് മാറി. അതുപോലെ എൻ്റെ ഫ്രണ്ട് ജാബിർ, അവരും അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഈ ഓൺലൈൻ കോഴ്സ് ചെയ്യുന്നവരൊക്കെ ക്ലിക്ക് ആവുന്നുണ്ട്. അതുപയോഗിച്ച് പഠിക്കുന്നവർക്ക് അതിനെ കൊണ്ടുള്ള ഗുണവും കിട്ടുന്നുണ്ട്.
നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള വർക്ക്സ് അല്ലെങ്കിൽ എന്താണ് കോഴ്സ് നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ ക്ലാസ് എടുക്കുന്ന അല്ലെങ്കിൽ കോഴ്സ് എടുക്കുന്ന ഒരാൾക്ക് അത് അതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടണം എന്ന രീതിയിൽ ക്ലാസ് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും.
ഉം. പിന്നെ അങ്കുർ വരിക്കു എഴുപത് കോടി എഴുപത് കോടി രൂപയാണ് കോഴ്സ് വിറ്റിട്ടുണ്ടാക്കിയത് ഒരു മൂന്നോ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ.
യെസ്. ആ
അതുപോലെ കേരളത്തിൽ തന്നെയുള്ള ഒരു ബിപിൻ കുമാർ, ഡോക്ടർ ബിപിൻ കുമാർ, അദ്ദേഹം സോറി അദ്ദേഹം ഉണ്ടാക്കിയത് ഏഴ് കോടി ആയിരുന്നു ഒരു ആറ് മാസം മുമ്പ് ഞാൻ കാണുമ്പോൾ.
ആ ആ ആ
ഇപ്പൊ ഒരു എട്ടോ ഒമ്പതോ ആയിട്ടുണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് വളരെയാണ് ഈ ഓൺലൈൻ വഴി പഠിക്കുന്ന ആൾക്കാരും പഠിപ്പിക്കുന്ന ആൾക്കാരും.
നമ്മളൊന്നും നോക്കണ്ട, ബൈജൂസ് തന്നെ നോക്കിയാൽ മതിയല്ലോ.
ബൈജൂസ് അക്കാഡമിക്കലാന്ന് വേണേ വെക്കാം.
അക്കാഡമിക് ആണെങ്കിൽ.
ഉം.
ഇതൊക്കെ നോൺ അക്കാഡമിക്കൽ കോഴ്സുകളാ. സ്കൂളിൽ പഠിക്കുന്ന സാധനമൊന്നുമല്ല. മെന്റലി ശാന്തി എല്ലാം കൊടുക്കുന്നത്, മൂപ്പര് ഹിപ്നോട്ടിക് കോഴ്സ് സെല്ലിങ് കൊടുക്കുന്നുണ്ട്, മാനിഫെസ്റ്റേഷൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇപ്പം ഡോക്ടർ അദിനാൻ ഹാദി ഇവിടെയുള്ള എ ഡി എൻ ടോക്സിന്റെ ഗൈഡാണ്, അതിന്റെ ഓണർ ഫൗണ്ടർ ആണ്. അവരും ഇപ്പോൾ റെക്കോർഡഡ് കോഴ്സിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ലൈവ് ക്ലാസ്സുകളായിരുന്നു കൊടുക്കാറുള്ളത്, അവർ പാരന്റിങ്ങിന്റെ റെക്കോർഡിംഗ് കോഴ്സിലേക്ക് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
ആ റെക്കോർഡ് കോഴ്സ് ആകുമ്പോൾ ഒരു പ്രത്യേകത വെച്ചാൽ ലൈവ് ക്ലാസ് ആകുന്ന സമയത്ത് ഒരു നിശ്ചിത ടൈമിൽ മാത്രമേ നമുക്കത് കേൾക്കാൻ പറ്റൂ, അറ്റൻഡ് ചെയ്യാൻ പറ്റൂ.
അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ചിലപ്പോൾ നമ്മൾ വർക്കിലായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ബിസി ആയിരിക്കും. പക്ഷേ ഈ പ്രീ റെക്കോർഡ് ക്ലാസ് ആകുമ്പോൾ നമുക്ക് നമ്മൾ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സമയത്ത് എന്ത് ചെയ്യുക, ആ ക്ലാസ് നമ്മളെപ്പോഴാണോ ഫ്രീ,
അതുപോലെ ഒറ്റ ടൈമേ എഫേർട്ട് ഇടണ്ടുള്ളൂ എടുക്കുന്ന ആള്.
അതെ അതെ എടുക്കുന്ന ആൾ ഒരു ടൈമേ എഫേർട്ട് എടുക്കണ്ടു.
അതെ,
അതിൻ്റെ റിസൾട്ട് അയാൾക്ക് എത്ര എത്ര കാലം അത് ആ കോഴ്സ് ആര് വാങ്ങിക്കുന്നോ അത്രയും കാലം അയാൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും.
വൺ ടൈം ടൈം ഇൻവെസ്റ്റ്മെന്റും എമൗണ്ട് ആണെങ്കിൽ നമുക്ക് പരസ്യം ചെയ്യാൻ വേണ്ടി ചെറിയ എമൗണ്ട് വേണ്ടി വരും.
യെസ് യെസ് യെസ്
അല്ലാതെ നമ്മൾ എപ്പോഴും ഇരുന്ന് ക്ലാസ് എടുക്കുക, എവിടെയെങ്കിലും ആയി പോകുമ്പോൾ ക്ലാസ് എടുക്കാൻ പറ്റാതായി പോകും, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. റെക്കോർഡഡ് കോഴ്സ് കൊടുക്കുന്ന സമയത്ത്
അല്ല, ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാനില്ല, നമ്മളൊരു സ്കില്ലാണ്, നമുക്കതിന് മാത്രം ഇൻവെസ്റ്റ്മെന്റ് ഒന്നും അതിനാവശ്യം ഉണ്ടാവില്ല.
യാ ഒരു ലൈറ്റിങ്ങും സെറ്റപ്പും ഒക്കെ.
ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുക, ലൈറ്റിങ് സെറ്റപ്പും ഒക്കെ, അതിനൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് കിട്ടിയാൽ അത്രയും നല്ലതാണ്.
അതെ,
എഡിറ്റ് ചെയ്യാനും ഒരു ഡിസൈൻ ചെയ്യാനൊക്കെ ഒരു സ്ഥലം കിട്ടിയാൽ അത്രയും നല്ലതാണ്.
എനിക്കിപ്പോ ഒരു കോള് വരുന്നുണ്ട്. ഷെരീഫ് മാസ്റ്റർ മൂപ്പരും കോഴ്സ് കൊടുക്കുന്ന ആളാണ്, ലൈവ് ക്ലാസ് കൊടുത്തോണ്ടിരുന്ന ആളാ പ്രാക്ടിക്കലായിട്ട്.
ആ
ഇപ്പൊ റെക്കോർഡ് കോഴ്സിലേക്ക് ഇറങ്ങാന്ന്. അപ്പോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ഈ ഒരു എപ്പിസോഡ്. ഇനി ഇതുപോലുള്ള പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ടോക്കുകൾ ഉണ്ടാവും. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നിങ്ങൾക്ക് ഇതിൽ ഇറങ്ങണം, ഇത് ചെയ്യണം. അതായത് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന ആൾ ചെയ്യുന്ന ആ ഒരു ടെക്നിക്ക് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ ഇൻവെസ്റ്റ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല, ഫീസ് അടക്കാതെ കോഴ്സ് എടുക്കാതെ ഞാനിപ്പോ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ കൂടെ നമ്മൾ പറഞ്ഞു തരും, ഇനിയും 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 പറഞ്ഞു തരും. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും കമന്റ് ഇടുക, നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കുക. ഡൗട്ടുകൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ അതും കൂടെ ചർച്ച ചെയ്യാൻ പറ്റില്ലേ? ഒരിക്കലും നമ്മൾ പറയുന്ന കേട്ട് വിഴുങ്ങി പോക്കല്ല, എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാം.
തീർച്ചയായിട്ടും. അല്ലല്ല, തീർച്ചയായിട്ടും അല്ല, നമ്മളെല്ലാ കാര്യം കുറിച്ച് അറിവുള്ള ആളൊന്നുമല്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞതേ ഉള്ളൂ.
ആ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത് അതുകൊണ്ടാ. ഞാൻ പറയുമ്പോ എന്തെങ്കിലും ഒബ്ജക്ഷൻസ് ഉണ്ടെങ്കിൽ നിഷാക്കാക്ക് അത് ഒബ്ജക്ഷൻ പറയാം, അതുപോലെ എനിക്ക് അങ്ങോട്ട് എന്തെങ്കിലും പറയാം. അതിനുവേണ്ടി രണ്ടുപേരുന്നു. അപ്പൊ രണ്ടുപേരല്ല, ഈ വീഡിയോ കാണുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് ആൾക്കാരെ നമ്മൾ ഇതിലേക്ക് ഒരു പാർട്ടായിട്ട് തന്നെ കാണുകയാണ്. നിങ്ങൾക്ക് ചെയ്യേണ്ട എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ ഡൗട്ടുകൾ നിങ്ങൾക്ക് പറയാനുള്ള കമന്റ് ആയിട്ടിടണം. നന്നായിട്ട് കമന്റുകൾ കിട്ടുന്നുണ്ടെങ്കിലേ നമ്മൾ ഈ സെഷൻ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. വണക്കം, ബൈ.